ഈ വർഷം attukal pongala വരുന്നത് അന്തരീക്ഷം ഒരുപാട് ചൂടായിരിക്കുന്ന അവസരത്തിൽ തന്നെയാണ്. അപ്പോൾ നമ്മൾ ഭക്തിയോടുകൂടി attukal അമ്മയടുത്തോട്ട് പോകുമ്പോൾ നമ്മുടെ ശരീരം സ്ട്രോങ് ആയിരിക്കാനും സംരക്ഷിക്കാനും നമുക്ക് എന്തൊക്കെ ചെയ്യാം, കണ്ണിൻ്റെ കാര്യങ്ങളെപ്പറ്റി എന്തൊക്കെ ശ്രദ്ധിക്കാമെന്ന് നോക്കാം. ചൂടുകാലം ആയതുകൊണ്ട് തന്നെ നമ്മൾ attukal അമ്മയെ കാണാൻ പോകുന്ന അവസരത്തിൽ ആവശ്യത്തിന് ശുദ്ധമായ വെള്ളം, കുടിക്കാനുള്ള വെള്ളം കരുതുക. ഒരുപാട് ക്ഷീണം തോന്നുകയാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. അതുപോലെ ഡയബറ്റീസ്, ബി പി ഒക്കെ അസുഖമുള്ള ആളുകളാണെങ്കിൽ അതിനുള്ള ഗുളികകൾ നമ്മൾ രാവിലെ കഴിച്ചിട്ടിറങ്ങുക, അല്ലെങ്കിൽ ഇടയ്ക്ക് വെച്ചാൽ കഴിക്കുകയാണെങ്കിൽ അതും കൂടെ നമ്മൾ കരുതിയിരിക്കണം. കണ്ണിൻ്റെ കാര്യത്തെപ്പറ്റി പറയുകയാണെങ്കിൽ നമ്മൾ ഒന്നാമത് ചൂടായ അന്തരീക്ഷവും അതിൻ്റെ കൂടെ നമ്മൾ pongala അടുപ്പ് കത്തിക്കുന്ന സമയത്തുള്ള ചൂടും എല്ലാം കാരണം കണ്ണ് പെട്ടെന്ന് വരണ്ടു പോകാനും കണ്ണിൽ വെള്ളമൊലിപ്പും കരകരപ്പും തട്ടലും ചുവപ്പും ഒക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അത് തടയാനായിട്ട് നമ്മളൊരു പ്രൊട്ടക്റ്റീവ് ആയിട്ടുള്ള കണ്ണടകൾ വെക്കുന്നത് നല്ലതാണ്. അതുപോലെ കണ്ണെന്തെങ്കിലും പുകയൊക്കെ പോവുകയാണെങ്കിൽ തണുത്ത വെള്ളം വെച്ച് കഴുകുന്നതും നല്ലതാണ്. pongala ഇടുന്ന അവസരത്തിൽ നമുക്കൊരു കണ്ണടകൾ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കാറ്റ്, ഈ ചൂട് കാറ്റടിച്ച് കണ്ണ് ഡ്രൈ ആയി പോകുന്ന ഒരു പരിധി വരെയെങ്കിലും നമുക്ക് തടയാൻ സാധിക്കും. പലപ്പോഴും നമ്മുടെ ആശുപത്രിയിൽ കാണുന്നത് pongala കഴിഞ്ഞിട്ട് ചിലർക്കെങ്കിലും കണ്ണിലെ ചുവപ്പായിട്ടും ചൊറിച്ചിലായിട്ടൊക്കെ വരാറുണ്ട്. അപ്പോൾ അത് നമുക്ക് എങ്ങനെ തടയാമെന്നും വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്നും നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ കണ്ണിന് pongala ഇടുന്ന വേളയിൽ പ്രൊട്ടക്ഷൻ കൊടുക്കാനായിട്ട് ഒരു കണ്ണട വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചൂടുള്ള കാറ്റും പുകയും കണ്ണടിക്കുന്ന ഒരു പരിധി വരെയെങ്കിലും നമുക്ക് തടയാൻ സാധിക്കും. അതുപോലെ തന്നെ ചൂട്ടുന്നൊക്കെ ഉള്ള പൊടി പടലങ്ങളും ചെറിയ പൊടികളും കണ്ണിൽ വീണ് നമുക്ക് തടയാൻ സാധിക്കും. കണ്ണിലെന്തെങ്കിലും ചെറുതായിട്ട് പൊടി വീണു എന്ന് തോന്നുകയാണെങ്കിൽ ശുദ്ധമായ തണുത്ത വെള്ളം വെച്ച് കണ്ണ് കഴുകുന്നത് നല്ലതാണ്. കണ്ണ് കഴുകിയിട്ടും കരകരപ്പും തട്ടലും അല്ലെങ്കിൽ കണ്ണെന്തെങ്കിലും കിടക്കുന്ന പോലെ തോന്നുന്നത് മാറുന്നില്ല എങ്കിൽ നിർബന്ധമായ ഒരു നേത്ര വിദഗ്ധനെ കാണിച്ച് കണ്ടത് എന്തെങ്കിലും പൊടി എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളത് മാറ്റേണ്ടതാണ്. പ്രത്യേകിച്ച് ഡയബറ്റിക് ആണെങ്കിൽ നമുക്ക് ഇൻഫെക്ഷൻ മറ്റു കാര്യങ്ങൾ വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ നമ്മളത് കഴിഞ്ഞിട്ട് പൊങ്കാലയിട്ട ശേഷം നമുക്ക് വൈകുന്നേരമോ അടുത്ത ദിവസമോ കണ്ണിൽ ചുവപ്പോ ചൊറിച്ചിലോ തോന്നുകയാണെങ്കിൽ അത് ഒന്ന് നമുക്ക് അലർജി, പൊടി അടിച്ചതിൻ്റെ ഉള്ള അലർജി ആകാം. അങ്ങനെയാണെങ്കിൽ നമ്മൾ സാധാരണ ഒരു ദിവസം കൊണ്ട് അതൊക്കെ മാറിക്കോളും. ജസ്റ്റ് കണ്ണിലൊരു തണുപ്പ് കൊടുത്താൽ അതങ്ങ് മാറിക്കോളും. ചിലർക്കെങ്കിലും ചെങ്കണ്ണ് വരികയാണെങ്കിൽ അതിന് ആൻറ്റിബയോട്ടിക് ഡ്രോപ്സ് വേണം. അത് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമാണ് നമ്മൾ ആൻറ്റിബയോട്ടിക് ഡ്രോപ്സ് ആവശ്യമുണ്ടെങ്കിൽ ഉപയോഗിക്കേണ്ടത്. നമുക്ക് പിന്നെ ചെയ്യാൻ ഒക്കുന്ന കാര്യങ്ങൾ, നമ്മൾ സാധാരണ നമ്മൾ ഒരുപാട് പേര് ഒത്തുകൂടുമ്പോൾ ചെങ്കണ്ണൊക്കെ വരുന്നത് മലിനമായ അന്തരീക്ഷം നമ്മൾ തൊട്ട് അതേ കൈവച്ച കണ്ണ് തൊടുമ്പോഴാണ് നമുക്ക് അണുബാധ ഒരാളിൽ നിന്ന് മറ്റാളിലോട്ട് പോകാൻ സാധിക്കും. പ്രത്യേകിച്ച് നമ്മൾ ഒരുപാട് വേർതിരിക്കുന്നൊക്കെ സമയത്താണ് നമ്മൾ പെട്ടെന്ന് മുഖം എപ്പോഴും തുടയ്ക്കാനും കണ്ണെപ്പോഴും തുടയ്ക്കാനുള്ള പ്രവണത വരുന്നത്. അപ്പോൾ നമുക്ക് കണ്ണ് തുടയ്ക്കണമെങ്കിൽ നമ്മുടെ തന്നെ തുണി, നമ്മുടെ തന്നെ ഹാൻഡ് കർച്ചീഫ് ഉപയോഗിക്കുക. അത് മറ്റൊരാളുമായിട്ട് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ മറ്റൊരാളുടെ കർച്ചീഫ് എല്ലാം നമ്മൾ വെച്ച് മുഖം തുടയ്ക്കുകയാണെങ്കിൽ അവർക്ക് എന്തെങ്കിലും അണുബാധ ഉണ്ടെങ്കിൽ നമുക്കും വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ആ കാര്യം നല്ലതുപോലെ ഒന്ന് ശ്രദ്ധിക്കുക.
എന്തെങ്കിലും ചെറിയ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഈ തണുത്ത വെള്ളം വെച്ച് കണ്ണിൽ കഴുകിയിട്ടും പ്രശ്നങ്ങൾ മാറുന്നില്ല എങ്കിൽ അടുത്തുള്ള നേത്ര വിദഗ്ധനെ സമീപിക്കുക. ഇത്രയും ചെറിയ നിർദ്ദേശങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് ഈ attukal pongala സമയത്ത് ഭക്തിപൂർവ്വം നമുക്ക് പൊങ്കാലയിട്ട് അതിൻ്റെ സന്തോഷം നമുക്ക് നുകരാൻ സാധിക്കും. pongala ഇടുന്ന വേളയിൽ കുട്ടികൾ കോണ്ടാക്ട് ലെൻസ് ഉപയോഗിക്കുന്ന ആളുകളുണ്ടെങ്കിൽ കഴിവതും കോണ്ടാക്ട് ലെൻസിന് പകരം ആ ഒരു വേളയിൽ കണ്ണടകൾ വെച്ച് pongala ഇടുന്നതാണ് നല്ലത്. കാരണം ചൂടുള്ള കാറ്റും പുകയുമെല്ലാം നമ്മൾ ഉള്ള സമയത്ത് കോണ്ടാക്ട് ലെൻസ് വെച്ചാൽ അതിൽ മലിനം മാലിന്യം ഉണ്ടാകാനും ചെറിയ പോറലുകൾ കണ്ണിൽ വീഴാനുള്ള സാധ്യതയുള്ളത് കൊണ്ട് കഴിവതും നമ്മൾ കോണ്ടാക്ട് ലെൻസ് അവോയ്ഡ് ചെയ്തിട്ട് കണ്ണടകൾ ഉപയോഗിച്ച് pongala ഇടുന്നതായിരിക്കും നല്ലത്. pongala ഇട്ട ശേഷം കണ്ണിൽ ചുമപ്പോ കരകരപ്പോ തട്ടലോ തോന്നുകയാണെങ്കിൽ അത് നമുക്ക് എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാകാം എന്ന് നോക്കാം. ഒന്ന്, നമ്മൾ ചൂട് കാറ്റടിക്കുന്നതുകൊണ്ട് കണ്ണ് ഡ്രൈ ആയി വരണ്ട് പോയിട്ട് അതിൻ്റെ ഒരു വ്യത്യാസം കൊണ്ടാകാം. അങ്ങനെയാണെങ്കിൽ തണുത്ത വെള്ളം വെച്ച് കണ്ണ് കഴുകുകയോ അല്ലെങ്കിൽ ലൂബ്രിക്കൻ്റ് കണ്ണിന് കുളിർമ കിട്ടുന്ന തുള്ളിമരുന്ന് ഒഴിച്ചാലോ അതങ്ങ് ശരിയാകാൻ സാധ്യതയുണ്ട്. രണ്ടാമത്, നമുക്ക് അലർജി, അതായത് അലർജി ടെൻഡൻസി, അലർജി വരാൻ പ്രവണതയുള്ള ആളുകൾക്ക് ഈ പൊടിക്കാറ്റടിക്കുന്നതുകൊണ്ട് പുക അടിക്കുന്നതും കണ്ണിൻ്റെ അകത്ത് വീക്കവും വെള്ളമൊലിപ്പും വരാൻ സാധ്യതയുണ്ട്. അലർജി ആണെങ്കിൽ സാധാരണ ചൊറിച്ചിലും ഒരുപാട് വെള്ളമൊലിപ്പുമാണ് കാണുന്നത്. അതിന് നമുക്ക് അലർജിക്കുള്ള തുള്ളിമരുന്നുകൾ നമ്മൾ ഡോക്ടറെ സമീപിച്ച് കഴിഞ്ഞാൽ അത് ഉപയോഗിക്കാം. അതല്ല അലർജി ഉള്ള വ്യക്തിയാണ് ഓൾറെഡി എന്തെങ്കിലും തുള്ളിമരുന്ന് ഒഴിക്കുന്നതാണെങ്കിൽ നമ്മൾ അതേ തുള്ളിമരുന്ന് തന്നെ ഒഴിച്ച് അത് ക്ലിയർ ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കാം. അപൂർവമായി നമ്മുടെ കണ്ണിൻ്റെ അകത്ത് ചുവപ്പിൻ്റെ കൂടെ മഞ്ഞ നിറത്തിലുള്ള പഴുപ്പും കൂടെ ഉണ്ടെങ്കിൽ അത് സാധാരണ നമ്മളെല്ലാം പ്രതീക്ഷിക്കുന്ന ചെങ്കണ്ണാകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ നമുക്ക് മഞ്ഞ നിറത്തിലുള്ള പഴുപ്പുണ്ടെങ്കിൽ നമ്മൾ ആൻറ്റിബയോട്ടിക് പോലുള്ള മരുന്നുകൾ ഒഴിച്ച് നമുക്ക് ഡോക്ടർ പറയുന്ന നിർദ്ദേശപ്രകാരം നാല് തൊട്ട് ആറ് നേരം വരെ ഒരു ദിവസം ഒഴിക്കേണ്ടതുണ്ട്. തുടങ്ങിക്കഴിഞ്ഞാൽ ഒരാഴ്ച വരെ നമ്മൾ ഉപയോഗിക്കണം. പലപ്പോഴും പറ്റുന്നത് നമ്മൾ ഇതുപോലത്തെ ഒരു സന്ദർഭത്തിൽ ചുവപ്പ് കാണുമ്പോൾ നമ്മളൊരു മരുന്ന്, ആൻറ്റിബയോട്ടിക് മരുന്ന് അങ്ങ് തുടങ്ങും. അത് കഴിഞ്ഞ് ഒരു ദിവസം രണ്ട് ദിവസം കഴിയുമ്പോഴത്തേക്കും ആ ചുവപ്പ് മാറുമ്പോൾ അതങ്ങ് നിർത്തും. അപ്പോൾ ബുദ്ധിമുട്ട് വരുന്നത് നമ്മൾ ആൻറ്റിബയോട്ടിക് ഫുള്ളായിട്ടുള്ള കോഴ്സ്, അതായത് നമ്മൾ അഞ്ച് ദിവസത്തേക്കാണ് ഡോക്ടർ നിർദ്ദേശിച്ചിട്ടുള്ളെങ്കിൽ ആ അഞ്ച് ദിവസം ഒഴിച്ചില്ലെങ്കിൽ അണുക്കൾ ഈ ആൻറ്റിബയോട്ടിക്കിന് റെസിസ്റ്റൻ്റ് ആകാൻ സാധ്യതയുണ്ട്. പിന്നെ ഒരു വേളയിൽ നമുക്ക് ചെങ്കണ്ണ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ആൻറ്റിബയോട്ടിക് അത് ഫലിക്കാതെ വരികയും ചെങ്കണ്ണ് ചികിത്സിച്ച് ഭേദപ്പെടുത്താൻ ബുദ്ധിമുട്ടായി വരികയും ചെയ്യും. പിന്നൊരു കാരണം നമുക്ക് ചുവപ്പ് വരാനുള്ളത് കണ്ണിനകത്ത് ചെറിയ പൊടിയൊക്കെ പോയിട്ടുണ്ടെങ്കിലാണ്. ഇപ്പോൾ നമുക്ക് കണ്ണിൽ ഒരു പൊടി പോയാൽ attukal പൊങ്കാലിടുന്ന സമയത്താണെങ്കിൽ, അല്ലാതെ നമ്മുടെ വീട്ടിൽ കണ്ണിലൊരു പൊടി പോയാൽ എന്തൊക്കെ ചെയ്യാമെന്നുള്ളതിനെ പറ്റി പറയാം. അപ്പോൾ നമ്മൾ പോള താഴോട്ടാക്കിയിട്ട് കണ്ട ചുവപ്പ് ഭാഗത്താണ് പൊടി കാണുന്നതെങ്കിൽ നമുക്ക് നല്ല ശുദ്ധമായിട്ടൊരു തൂവാല വെച്ച് അത് തുടച്ച് മാറ്റുന്നതിന് തെറ്റില്ല. അതുപോലെ കണ്ട വെള്ള നിറത്തിലുള്ള സ്ക്ലീറ ഈ ഭാഗത്താണെങ്കിലും നമ്മൾ സൂക്ഷിച്ചത് മാറ്റുന്നതിന് തെറ്റില്ല. മുകളിലത്തെ പോളയിലാണെങ്കിൽ നമ്മൾ പോള താഴോട്ട് വലിച്ച് അതിൻ്റെ അകത്തുള്ള പൊടിയാണെങ്കിൽ നമ്മൾ തുടച്ച് നീക്കം ചെയ്യുന്നതിന് പ്രോബ്ലം ഇല്ല. പക്ഷെ കണ്ണിൻ്റെ സുതാര്യമായ കോർണിയ കൃഷ്ണമണിയിലാണ് പൊടി കാണുന്നതെങ്കിൽ നമ്മൾ വെള്ളം ഒഴിച്ച് പോയില്ല എങ്കിൽ കഴിവതും ഒരു ഡോക്ടറെ കാണിച്ചത് മാറ്റുന്നതാണ് നല്ലത്. കാര്യം സുതാര്യമായ കൃഷ്ണമണിയിൽ നമ്മൾ എടുക്കുന്ന വേളയിൽ എന്തെങ്കിലും ചെറിയ സ്ക്രാച്ചോ പോറലോ വീണ് കഴിഞ്ഞാൽ അത് ചിലപ്പോൾ പൂർണ്ണമായി മാറ്റിയെടുക്കുന്ന കാര്യം ബുദ്ധിമുട്ടായിട്ട് വരും. അപ്പൊ നമ്മുടെ കണ്ട പോളയിലാണെങ്കിലും കണ്ണിൻ്റെ വെള്ള ഭാഗമായിട്ടുള്ള സ്ക്ലീറയിലാണെങ്കിലും കണ്ട പോളയ്ക്കുള്ളിലാണെങ്കിൽ പോലും നമ്മൾ പൊടി എടുക്ക തന്നെത്താൻ എടുക്കാൻ ശ്രമിക്കുന്നത് തെറ്റില്ല. പക്ഷെ കണ്ണിൻ്റെ കറുപ്പ് നിറത്തിൽ കാണുന്ന കൃഷ്ണമണി കോർണിയ എന്ന് പറയുന്ന ഭാഗത്താണ് നമ്മൾ ഈ പൊടി കാണുന്നതെങ്കിൽ തണുത്ത വെള്ളം വെച്ച് കഴുകിയിട്ടും അത് പോകുന്നില്ലെങ്കിൽ ഒരു ഡോക്ടറെ നിർബന്ധമായും കാണിക്കുക. പ്രത്യേകിച്ച് നമുക്ക് ഡയബറ്റീസ് ഉണ്ടെങ്കിൽ, കാര്യം ചെറിയ പോറലുണ്ടെങ്കിൽ പോലും ഷുഗറൊക്കെ കൺട്രോൾഡ് അല്ല എങ്കിൽ അത് പെട്ടെന്ന് അണുബാധ വ്യാപിക്കാനുള്ള സാധ്യത ഉള്ളത് കൊണ്ടാണ് ഡയബറ്റിക് ആണെങ്കിൽ പ്രത്യേകിച്ചും നമ്മളത് ശ്രദ്ധിക്കണം എന്ന് പറയുന്നത്. pongala ഇടുന്ന എല്ലാ അമ്മമാർക്കും സഹോദരിമാർക്കും എൻ്റെ വക ആശംസകൾ.